കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ബാക്കിയുള്ള ഭാഗത്ത് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചു. കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ബാക്കിയുള്ള ഭാഗത്ത് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചു. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി എം വിജിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ വെച്ച് യോഗം ചേരുകയും സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി 210 മീറ്റർ നീളത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റെയിൽ ലൈൻ ക്രോസ് ചെയ്ത് പൈപ്പ് ലൈൻ സ്ഥാപിക്കും. റെയിൽവേയുടെ അനുമതി ലഭിക്കാത്തതിനാൽ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. നിലവിൽ താൽക്കാലികമായിട്ടാണ് റെയിൽവേ അനുമതി നൽകിയിരിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പഞ്ചായത്തിലെ 9, 10, 11 വാർഡുകളിലെ തെക്കുംപാട് പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് ഇതോടെ ശാശ്വത പരിഹാരമാവുകയും കല്യാശ്ശേരി മണ്ഡലത്തെ സമ്പൂർണ്ണ കുടിവെള്ള മണ്ഡലമായി പ്രഖ്യാപിക്കാനും സാധിക്കും. പ്രവൃത്തി വേഗത്തിൽ ആരംഭിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തീകരിക്കാനും തീരുമാനിച്ചു.
കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ തെക്കുംപാട് പ്രദേശത്ത് റെയിൽവേ ഗേറ്റിനപ്പുറമുള്ള പ്രദേശങ്ങളിൽ നേരത്തെ തന്നെ വാട്ടർ കണക്ഷൻ നൽകിയിരുന്നെങ്കിലും യഥാർത്ഥ സപ്ലൈ കണക്ഷൻ നമുക്ക് നൽകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം റെയിൽവേ ക്രോസിംഗ് ആയിരുന്നു. റെയിൽവേ ക്രോസിങ്ങിന് റെയിൽവേയുമായിട്ട് അനുമതിക്ക് ചോദിച്ചു. അനുമതിയുമായി നിരവധി തവണ ബന്ധപ്പെടൽ നടത്തി. ഏറ്റവും ഒടുവിൽ റെയിൽവേ ഇപ്പോൾ നമുക്ക് താൽക്കാലികമായ ഒരു അനുമതി നൽകിയിരിക്കുകയാണ്. 6 മാസത്തേക്ക് കണക്ഷൻ ഇടാനാണ് റെയിൽവേയുടെ അനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വളരെ വേഗതയിൽ തെക്കുംപാട് പ്രദേശത്ത് കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്ക് വേണ്ടിയുള്ള മീറ്റിംഗാണ് ഇപ്പോൾ ചേർന്നത്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ വേഗതയിൽ തന്നെ 2-3 ദിവസത്തിനുള്ള അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് നമ്മുടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
യോഗത്തിൽ കേരള വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സുദീപ് K Kunhimangalam, panchayat president പ്രാർത്ഥന A, vice president M Saseendran, water authority assistant engineer Greeshma KTN തുടങ്ങിയവർ സംസാരിച്ചു. കെ വി വാസു, വി ശങ്കരൻ, സന്ദീപ് ഇ എന്നിവരും സ്ഥലം സന്ദർശിക്കാൻ എംഎൽഎയോടൊപ്പമുണ്ടായി. Network news, Pilathara.